ഇന്ന് ചിക്കൻ കറി വയ്ക്കാനായിട്ട് ഞാനൊരു ഉരുളി വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചേക്കണ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വന്നവരെ ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പച്ചമണം നന്നായിട്ട് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതൊന്ന് നന്നായിട്ട് ഇളക്കി എല്ലാവരും ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. പിന്നീട് അതിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നീട് അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചുരുക്കയും കൂടിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.